വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലെ ക്യാമറ വർക്ക് ചെയ്യാത്തത് പുറത്തെ ക്ലീറ്റസിനെ പുറത്തേക്ക് വിളിച്ചു വരുത്തി അസിസ്റ്റൻറ്റ് പറയുകയാണ്. അന്നേരം ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അവരാകെ കൺഫ്യൂഷനിലാവുന്നുണ്ട്. തുടർന്ന് മൊബൈലിൽ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ക്ലീറ്റസിൻ്റെ ഫോൺ എടുക്കാനായിട്ട് അസിസ്റ്റൻറ്റ് പറയുന്നുണ്ട്. അന്നേരം ആളുകൾ വിളിച്ചാൽ പോലും നേരെ പേരെഴുതി കാണിക്കാത്ത മൊബൈലാണ്, പിന്നെയാണോ അതിൽ ഷൂട്ട് ചെയ്യുന്നതെന്നും പറഞ്ഞ് ക്ലീറ്റസ് ആകെ അങ്ങ് ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം അസിസ്റ്റൻറ്റ് പറയുന്നുണ്ട്, നേരത്തെ നമുക്ക് കളഞ്ഞു കിട്ടിയ ഫോൺ കയ്യിലിരിക്കുകയല്ലേ, അതിലമ്മക്ക് ഷൂട്ട് ചെയ്യാമെന്ന്. അവസാനം അവർ ആ രോഹിത്തിൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ അകത്തേക്ക് വരികയാണ്. എന്നിട്ട് വീഡിയോയുടെ പുറകെ വെച്ചിട്ട് അത് ഷൂട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. തുടർന്ന് അർജുനും പ്രീതിയും കൂടി ചേർന്ന് കേക്ക് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം അവരെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. സത്യാമ്മയ്ക്കും വിഷ്ണുവിനും രാഘവൻ നായർക്കും പൊന്നിക്കും എല്ലാവർക്കും കേക്ക് കൊടുക്കുകയാണ് പ്രീതിയും അർജുനും ചേർന്ന്. അന്നേരം കേക്ക് വിഷ്ണു കഴിക്കുമ്പോൾ വിഷ്ണു അത് വാങ്ങിച്ചിട്ട് പകുതി ശാലിനിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിയുടെ തോളിലൊക്കെ തട്ടുകയാണ് വിഷ്ണു. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ചുകൊണ്ട് വളരെ സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ ശാലിനി ഇടയ്ക്ക് അടുക്കളയിലേക്ക് പോവുകയാണ്. എന്നിട്ട് പായസം ഒന്ന് ഇളക്കി നോക്കി അത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. മധുരം അല്പം കുറവാണല്ലോ എന്ന് പറഞ്ഞിട്ട് അതിൽ വീണ്ടും പഞ്ചസാര ചേർക്കുകയാണ് ശാലിനി. ഇതിനിടയ്ക്ക് എല്ലാവരുടെയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് ക്ലീറ്റസും അസിസ്റ്റൻറ്റും കൂടി ചേർന്ന്. അതേസമയം സത്യഭാമയോട് സുസ്മിത ആൻറ്റി പായസം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആ അത് മറന്നുപോയി, വാ നമുക്ക് അടുക്കളയിലേക്ക് നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് ശാലിനി അവിടെ പായസം ഇളക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ട് സത്യഭാമ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നീ എന്താ ഇവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ശാലിനിയോടങ്ങ് തട്ടിക്കയറുകയാണ് ചെന്ന ഉടനെ ഭാമ. അന്നേരം പായസത്തിന് അല്പം മധുരം കുറവായിരുന്നു, ഞാൻ പഞ്ചസാര ഇച്ചിരി കൂടി ഇട്ടതാണെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം നീ അധികം ഇളക്കല്ലേ, ഇത്രയും ചെയ്ത ആൻറ്റിക്ക് അറിയാമല്ലോ മധുരം കുറവാണെങ്കിൽ ഇടാനായിട്ടെന്ന് പറഞ്ഞ് സുസ്മിതയും ദേഷ്യപ്പെടുകയാണ്. അന്നേരം അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്താൽ എന്ന് ശാലിനി സുസ്മിതയോടാണ് ചോദിക്കുന്നത്. അന്നേരം ഭാമ പറയുകയാണ്, നീ എന്താ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഈ സുസ്മിതയെ കൊക്കയിലേക്ക് തള്ളിയിട്ടവളല്ലേ നീ, പോ പോ പുറത്ത് എന്ന് പറഞ്ഞിട്ട് ശാലിനി അടുക്കളയിൽ നിന്നും പറഞ്ഞു വിടുകയാണ് സത്യഭാമ. തുടർന്ന് സത്യഭാമ പായസം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം കൂടുതൽ ചേർത്തെന്നാണ് തോന്നുന്നത്, രാഘവേട്ടന് മധുരം പാടില്ല എന്ന് അവൾക്കറിയില്ലേന്നും പറഞ്ഞ് ആകെ അങ്ങ് ദേഷ്യപ്പെടുകയാണ് ഭാമ. അന്നേരം പുറകിൽ നിൽക്കുന്ന സുസ്മിത വിചാരിക്കുകയാണ്, ഇപ്പോൾ ശാലിനി അതിലെ മധുരം ചേർത്തത് നിങ്ങൾ കണ്ടത് നന്നായി ഭാമാൻറ്റി, എൻ്റെ ജോലി ഇപ്പോൾ എളുപ്പമായല്ലോ എന്നും പറഞ്ഞ് സുസ്മിത ചിന്തിച്ച് നിൽക്കുകയാണ്. അതേസമയം ക്ലീറ്റസ് അവിടെ പ്രീതിയുടെയും അർജുൻ്റെയും പല പല പോസിലുള്ള ഫോട്ടോസൊക്കെ എടുത്തങ്ങ് തകർക്കുകയാണ്. ഈ സമയത്താണ് ശാലിനി അടുക്കളയിൽ നിന്ന് അവിടേക്ക് വരുന്നത്. അന്നേരം വിഷ്ണു ക്ലീറ്റസിനോട് കണ്ണുകൊണ്ടിങ്ങനെ എന്തോ ആംഗ്യം കാണിക്കുകയാണ്. അന്നേരം അത് മനസ്സിലായി എന്ന പോലെ ക്ലീറ്റസ് പറയുകയാണ്, ഇനി നിങ്ങൾ അങ്ങോട്ട് മാറി നിന്നേ, ആശാൻ്റെയും ശാലിനിയുടെയും ഫോട്ടോ എടുക്കട്ടെ എന്ന്. അന്നേരം ശാലിനി അങ്ങ് മടിച്ചു നിൽക്കുകയാണ്. അന്നേരം വാ വാ എന്ന് ക്ലീറ്റസ് വന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക് എന്നൊക്കെ ക്ലീറ്റസ് പറയുന്നുണ്ട്. അങ്ങോട്ട് ചേർന്ന് നിൽക്ക് മോളെ എന്നൊക്കെ രാഘവൻ നായരും പറയുന്നുണ്ട്. അന്നേരം നാണിച്ച് ശാലിനി അങ്ങ് നിൽക്കുമ്പോൾ വിഷ്ണു ശാലിനിയുടെ കൈ പിടിച്ചങ്ങ് അടുത്തേക്ക് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും അങ്ങ് നല്ല ഫോട്ടോസ് ക്ലീറ്റസ് ക്യാമറയിൽ പകർത്തുന്നുണ്ട്. ഇതേ സമയം സത്യഭാമ എല്ലാം പായസമൊക്കെ റെഡിയാക്കിയ ശേഷം ഇല കൊണ്ട് അത് അടച്ചു വെക്കുന്നുണ്ട്. അന്നേരം നമുക്ക് ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞാലുടനെ പായസം കൊടുക്കാം, പ്രീതിക്ക് കൊടുക്കണ്ടേ ആൻറ്റി എന്നൊക്കെ സുസ്മിത പറയുകയാണ്. ആ എന്നാൽ കൊടുക്കാം, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടേക്ക് വരികയാണ്. അന്നേരം അർജുനും അല്ല ശാലിനിയും വിഷ്ണുവും കൂടി ഫോട്ടോ എടുക്കുന്നത് കണ്ട് സത്യഭാമയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ഭാമ വരുന്നത് കണ്ട് വിഷ്ണുവിൻ്റെ അടുത്ത് നിന്നങ്ങ് മാറി പോവുകയാണ് ശാലിനി. തുടർന്ന് ഇനി സത്യാമ്മ നിന്നേന്നും പറഞ്ഞ് സത്യഭാമയുടെയും അർജുൻ്റെയും പ്രീതിയുടെയും ഫോട്ടോസൊക്കെ ക്ലീറ്റസ് വീണ്ടും എടുക്കുന്നുണ്ട്. അന്നേരം ഇത് തന്നെ പറ്റിയ അവസരം, എൻ്റെ പ്ലാൻ ഇപ്പോൾ തന്നെ നടപ്പിലാക്കാമെന്നും പറഞ്ഞ് ആരുടെയും കണ്ണിൽപ്പെടാതെ പിന്നെ സുസ്മിത അങ്ങ് അടുക്കളയിലേക്ക് പോവുകയാണ്. തുടർന്ന് തൻ്റെ കയ്യിലിരുന്ന ബോട്ടിൽ നിന്നും ആ കൊടിയ വിഷം പായസത്തിലേക്ക് സുസ്മിത കലർത്തുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കി ആ ഇല കൊണ്ട് വീണ്ടും അടച്ച ശേഷം ഇതിപ്പോൾ പായസമല്ല പോയിസണാണ്, കാളകൂട വിഷത്തേക്കാൾ കൊല്ലുന്ന വിഷം. സോറി പ്രീതി, നീ ഇവിടെ നിന്ന് പോയാലേ ശാലിനിയെ എനിക്ക് ചവിട്ടി പുറത്താക്കാനായിട്ട് സാധിക്കൂ, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ വീണ്ടും അവരുടെ അടുത്തേക്കങ്ങ് പോയി നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് ഫാമയുടെ അടുത്തേക്ക് ചെന്ന് ആൻറ്റി എൻ്റെ ഫോട്ടോയും എന്ന് പറയുന്നുണ്ട്. അന്നേരം അയ്യെന്നാക്കുകയാണ് വിഷ്ണു. അന്നേരം മോള് വന്ന് നിൽക്കുമെന്ന് പറഞ്ഞ് പ്രീതിയുടെ അടുത്തേക്ക് സുസ്മിതയെ ഫാമ പിടിച്ചു നിർത്തുന്നുണ്ട്. തുടർന്ന് ഇഷ്ടമില്ലാതെയാണെങ്കിലും പ്രീതി സുസ്മിതയോടൊപ്പം ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം ആ ക്ലീറ്റസിൻ്റെ അസിസ്റ്റൻറ്റ് രോഹിത്തിൻ്റെ മൊബൈൽ ക്യാമറയിലാണ് ആ വീഡിയോ, അവിടെയുള്ള ആ വീഡിയോ മൊത്തം പകർത്തുന്നത്. അവസാനം മതിയല്ലേ ആശാനെ എന്ന് ക്ലീറ്റസ് ചോദിക്കുന്നുണ്ട്. അന്നേരം ആ മതി നിർത്തിക്കോ, 2 ദിവസത്തിനുള്ളിൽ ഫോട്ടോസും വീഡിയോസുമൊക്കെ ഇങ്ങ് എത്തിക്കണം എന്ന് പറഞ്ഞ് ക്ലീറ്റസിനെയും അസിസ്റ്റൻറ്റിനെയും വിഷ്ണു പറഞ്ഞു വിടുന്നുണ്ട്. തുടർന്ന് അമ്മയെ പായസം കുടിക്കാമെന്ന് പ്രീതി പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ് എനിക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് മതിയെന്ന്. അന്നേരം രാഘവൻ നായരും അർജുനും പറയുന്നുണ്ട് ഇവളല്ലേ പായസമൊക്കെ ഒതിച്ച് അവൾക്ക് കൊടുക്ക്, മിച്ചം വല്ലതും ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് തന്നാൽ മതി, നമുക്കെല്ലാവർക്കും ഭക്ഷണം കഴിഞ്ഞിട്ട് മതിയെന്ന്. അന്നേരം മോള് നിൽക്ക്, ഇപ്പം അമ്മ കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് പായസം എടുക്കാനായിട്ട് സത്യഭാമ അടുക്കളയിലേക്ക് പോവുകയാണ്. അന്നേരം പായസം കൊതിച്ചെന്നും പറഞ്ഞ് എല്ലാവരും പ്രീതി അങ്ങ് കളിയാക്കുകയാണ്. അന്നേരം സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചതും ഇത് തന്നെയാണ് പ്രീതി, നീ മാത്രമേ കുടിക്കാവൂ ഈ കൊടും വിഷം, വേറെ ആരും കുടിക്കാൻ പാടില്ല. അന്നേരം തൻ്റെ പ്ലാൻ വിജയിച്ചു എന്നുള്ള മാട്ടിലങ്ങ് ചിരിച്ചു നിൽക്കുകയാണ് സുസ്മിത. ഇതേ സമയം വിഷ്ണു തൻ്റെ മൊബൈലിൽ പ്രീതിയുടെ മാത്രമായിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. പ്രീതി അങ്ങനെ സെറ്റിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പല പോസൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ഒന്ന് ചിരിക്കടിയെന്നൊക്കെ ഇടയ്ക്ക് വിഷ്ണു പറയുന്നുണ്ട്. ഈ സമയത്താണ് സത്യഭാമ പായസവുമായിട്ട് വരുന്നത്. തുടർന്ന് സത്യഭാമ പായസം കോരി കൊടുക്കുകയാണ് പ്രീതിക്ക്. പ്രീതിയെ സന്തോഷത്തോടു കൂടി കഴിക്കുന്നുണ്ട്. അന്നേരം പായസം കൊതിച്ചെന്നൊക്കെ അർജുനും കളിയാക്കുകയാണ്. അന്നേരം എങ്ങനെയുണ്ട് പ്രീതി എന്ന് ചോദിക്കുമ്പോൾ നല്ല ഉഗ്രൻ ടേസ്റ്റ് എന്ന് പ്രീതി പറയുകയാണ്. അന്നേരം പോയിസണും ടേസ്റ്റും ഒന്ന് സുസ്മിത മനസ്സിൽ കരുതുകയാണ്. അന്നേരം അർജുൻ പായസം കൊതിച്ചെന്നൊക്കെ വിളിക്കുമ്പോൾ ഒന്ന് പോ അർജുനേട്ടാ, അമ്മ എത്ര ഉണ്ടാക്കിയാലും സേമിയ പായസം എത്ര ഉണ്ടാക്കിയാലും ഞാൻ കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രീതി സത്യഭാമ കൊടുക്കുന്ന പായസം വീണ്ടും വീണ്ടും അങ്ങ് കഴിക്കുകയാണ്. ഇതിനിടയ്ക്ക് പ്രീതി സത്യഭാമയുടെ കയ്യിൽ നിന്ന് പായസം വാങ്ങിച്ച് കുടിക്കുന്നതൊക്കെ ശാലിനി നോക്കിയ ശേഷം സുസ്മിതയൊന്ന് നോക്കുന്നുണ്ട്. അന്നേരം സുസ്മിതയൊന്ന് നന്നായിട്ട് നോക്കി ചിരിക്കുകയാണ് ശാലിനിയെ നോക്കിയിട്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, ഇനി പായസം കുടിക്കുന്ന ഫോട്ടോയും വീഡിയോസുമൊക്കെ എടുക്കാം, നിങ്ങൾ ചേർന്നിരുന്നേ ചേർന്നിരുന്നേ എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ പായസം കോരി കുടിക്കുന്ന ഫോട്ടോസൊക്കെ വിഷ്ണു തൻ്റെ ഫോണിലെടുക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ശ്യാമ ശാരികയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായി രാജീവിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അന്നേരം അനിയത്തി എന്തിനാ വന്നത്, പുതിയ പ്രശ്നം വല്ലതും ഉണ്ടാക്കാനാണോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് അമ്മാവനും വിജയലക്ഷ്മിയും കൂടി. തുടർന്ന് ശ്യാമയെ വിളിച്ചുകൊണ്ട് ശാരിക വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ശ്യാമ എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ്, അമ്മയ്ക്ക് തുടർ ചികിത്സയല്ലേ, അപ്പോൾ റെസ്റ്റാണ്, അപ്പോൾ ഞാൻ കൂടി പോകണം സഹായിക്കാൻ എന്നൊക്കെ ശാരിക പറയുന്നുണ്ട്. അന്നേരം നിൻ്റെ അമ്മയ്ക്ക് വിശ്രമം വേണമെങ്കിൽ അവർ വിശ്രമിച്ചോട്ടെ, ഹോട്ടൽ നടത്താനായിട്ട് ഞാൻ പറഞ്ഞോ എന്നും പറഞ്ഞങ്ങ് ശാരികയോട് ദേഷ്യപ്പെടുകയാണ് വിജയലക്ഷ്മി. നീ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ അവിടുത്തെ വിഹിതം കൊണ്ടാണ് ഇവിടെ കുടുംബം പുലരുന്നത്, പിന്നെ പെമ്മക്കളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അവരെ ആരെയും കെട്ടിച്ചു വിടരുത് എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ശാരികയ്ക്കും ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആകെ പേടിച്ച് ശ്യാമ അങ്ങ് ശാരികയുടെ പുറകിലേക്ക് നിൽക്കുകയാണ്. നിന്റെ അമ്മയ്ക്ക് മാത്രമല്ല അസുഖം, ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അസുഖമാണ് എന്നൊക്കെ വീണ്ടും വിജയലക്ഷ്മി അങ്ങ് കത്തിക്കയറുമ്പോൾ ശാരിക പറയുകയാണ്, അധികം വിസ്താരമൊന്നും വേണ്ട, എന്നെ പറഞ്ഞയക്കാൻ ഉദ്ദേശമുണ്ടോ ഇല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന്. അന്നേരം ശാരികയുടെ സ്വരം കേട്ടങ്ങ് അന്തം വിട്ട് ചാടി എഴുന്നേൽക്കുകയാണ് അമ്മാവനും. നിന്നെ വിടാനായിട്ട് മനസ്സില്ല, നീ എന്ത് ചെയ്യുമെടി എന്ന് വിജയലക്ഷ്മി ചോദിക്കുകയാണ്. അന്നേരം പോകണമെന്ന് തീരുമാനിച്ചാൽ ഞാൻ പോയിരിക്കും എന്ന ദേഷ്യത്തോടു കൂടി ശാരിക പറയുകയാണ്. അന്നേരം വല്യേച്ചി എന്ന് വിളിച്ച് നോക്കി അങ്ങ് പേടിച്ച് നിൽക്കുകയാണ് ശ്യാമയും. ശാരികയുടെയും മാറ്റം കണ്ട് അമ്മയും അമ്മാവനും ഒരുപോലെ പേടിച്ച് നിൽക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.